ഹായ് ഗൈസ്, ഞാൻ Rifaa Russel Palemad. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കണോ വിചാരിക്കണോ. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഒരു വർഷത്തിലേറായി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ 10th ആയിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ മെല്ലെ നിർത്തി വെച്ചതാണ്. പിന്നെ പറഞ്ഞപ്പോൾ നമ്മൾ ചാനൽ സൈൻ ഔട്ടായി പോയി. ഞാനാണെങ്കിൽ പാസ്വേഡ് മറന്നുപോയി, എഴുതി വെച്ചിട്ടൊന്നുമല്ലായിരുന്നു. അങ്ങനെ കുറച്ച് ഗ്യാപ്പ് വന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ പ്ലസ് വണ്ണിൽ ആണ്. ഇനി ഇടയ്ക്കൊക്കെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. ഓക്കെ, അപ്പോൾ ഞാൻ പാട്ടിന്റെ ഇനി പാട്ടുകളും വ്ളോഗ്സൊക്കെ ഉണ്ടാകും ഇതിൽ. പാട്ട് ചെറുതായിട്ടൊക്കെ തുടങ്ങിയിരുന്നു. അതിന് പുതിയൊരു ചാനൽ തുടങ്ങി, melodicmuse of rifaa പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ തുടങ്ങിയുള്ളൂ, അത് സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ലിങ്ക് ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇടയ്ക്കൊക്കെ വീഡിയോസ് ഉണ്ടാകും, നമുക്ക് കാണാം. Okay, bye.